ആ പണ്ടങ്ങ് പോവായിരുന്നു അല്ലേ?
കരിമീനാ ഇത് കരിമീനാ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തലശ്ശേരി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അതിന് മുമ്പായിട്ട് അമ്പാടിനെ കൂട്ടണം. അമ്പാടിനെ അങ്കണവാടിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ ഓർക്കാട്ടേരി പോകുന്നു. അവിടുന്ന് എൻ്റെ പല്ലിൻ്റെ കമ്പി ടൈറ്റ് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ തലശ്ശേരിയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പോകുമ്പോഴുള്ള ഓരോ വിശേഷങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. എന്തിനാണ് ഇന്ന് പോകുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share, comment and subscribe. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ.
അപ്പോൾ ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ ഗൈസ്, നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സമയം ഏതാണ്ട് ഒരു രണ്ടര കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അജേട്ടൻ്റെ അമ്മയുണ്ട്, ഞാനുണ്ട്, ഏട്ടനുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും അമ്പാടിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു കേട്ടോ ഈ ഒരു എന്താ പറയുക ഒരു outing എന്ന് വേണേൽ പറയാം. അപ്പോൾ അമ്പാടിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേനും അവർ പായസം കുടിക്കേണ്ട ആ ഒരു ടൈമിലാണ് നിൽക്കുന്നത് കേട്ടോ. നോക്കുമ്പോഴത്തേനും എന്നെ കണ്ടാൽ പിന്നെ അമ്പാടി പായസവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല, അവന് പായസം വേണ്ട പോലും. അപ്പോൾ ലാസ്റ്റ് എനിക്ക് അവിടുന്ന് ഗീതേച്ചി ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു വന്നു. കുഞ്ഞു മക്കളൊക്കെ അവിടെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ കണ്ട സമയത്ത് കുറച്ച് നേരം അവിടെ നോക്കിയൊക്കെ നിന്നു. അങ്ങനെ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കാരണം പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ഇറങ്ങാൻ നേരത്ത് ആ കറക്റ്റ് സമയത്ത് വരും കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഓടി വീട്ടിലോട്ട് പോയിട്ട് എഗെയിൻ വീട്ടിൽ പോയി പേഷ്യൻറ്റിനെ നോക്കിയിട്ട് വേണം തിരിച്ച് നമുക്ക് ഓർക്കാട്ടേരിയിൽ പോകാനായിട്ട്. അപ്പോഴത്തേനും എൻ്റെ എൻ്റെ ആക്ച്വലി എൻ്റെ ഒരു ടൈം പറഞ്ഞ ഉച്ചയാകുമ്പോഴത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഏട്ടൻ കൺസൾട്ട് ചെയ്യാനും പോയി. ഞങ്ങളിതാ വണ്ടിക്കകത്ത് ഇരിക്കുകയാണ്.
മീനിന്റെ റേറ്റ് എത്രയെന്ന് നോക്കിയപ്പോ
അമ്മ കൈ മാറ്റാൻ മടി. അറുപത്തഞ്ച്.
അറുപത്തഞ്ചാ? അറുപത്തഞ്ച് അറുപത്തഞ്ച് എത്ര നമ്മളെ? നൂറ്റി മുപ്പത്.
നൂറ് നൂറ്റി മുപ്പത്.
ഇതെത്ര നോക്കിയിട്ട് ചെറുതായിട്ടുണ്ട്.
അങ്ങനെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ വണ്ടിക്കകത്ത് ഇരിക്കുകയാണ് കേട്ടോ. അമ്പാടി നല്ല പോലെ കറുമുറു കറുമുറു എന്ന് പറഞ്ഞ് വീഡിയോയിൽ നോക്കിക്കൊണ്ട് അവൻ കടല കഴിക്കുകയാണ്, ഈ മസാല കടലയില്ലേ. അപ്പോൾ ഇന്ന് അമ്മയും അജേട്ടനൊക്കെ ജിയോമായിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിലയൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കുമായിരുന്നു കേട്ടോ, ഓരോന്നിൻ്റെ റേറ്റ് ചോദിക്കുമായിരുന്നു. അമ്പാടിയാണെങ്കിൽ അവിടുന്ന് പായസം കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഗീതേച്ചി ഫ്ലാസ്കിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന് വേണമെന്ന് വെച്ചിട്ട് അവൻ കുടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് വണ്ടിക്കകത്ത് നമ്മുടെ ഈ മസാലക്കടല കണ്ട് പിന്നെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും എക്സ്പെക്ട് ചെയ്തതല്ല ഈ ഒരു outing എന്ന് പറയുന്നത് കേട്ടോ. പെട്ടെന്ന് അമ്മ വന്നതായിരുന്നു. അമ്മ വന്നു, പിന്നെ ഞങ്ങൾ അങ്ങ് തീരുമാനിച്ചു ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ തലശ്ശേരി ഒന്ന് പോയാൽ കൊള്ളാമെന്നൊക്കെയുണ്ട്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങ് ഇറങ്ങി കേട്ടോ. കുറച്ച് നാളെ ഇങ്ങനെ ചുമ്മാ ഒന്ന് പോയിട്ടൊക്കെ. അപ്പോൾ പിന്നെ പോ എന്താ പറയുക, ഇന്നിപ്പോൾ ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ വേറെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫ്രീ ആണ്, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഞങ്ങളിതാ നേരെ ഓർക്കാട്ടേരിയിലോട്ട് വിടുകയാണ്. സമയം ഏതാണ്ട് മൂന്ന് മൂന്നര ആയി തോന്നുന്നു കേട്ടോ. അങ്ങനെ എന്നെ ഓർക്കാട്ടേരി ഡെന്റൽ ക്ലിനിക്കിൻ്റെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരങ്ങ് വണ്ടി കയറിപ്പോയിട്ടോ. വിളിച്ചു നോക്കുമ്പോഴത്തേനാണ് പറയുന്നത് നമ്മുടെ ഓർക്കാട്ടേരി ചന്തയൊക്കെ നടത്തുന്ന ആ ഭാഗത്തോട്ടായിട്ട് നമ്മൾ കറി വെക്കുന്ന ചട്ടിയൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കാമെന്ന് കരുതിയിട്ട് അമ്മയ്ക്ക് എന്തോ ചട്ടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടാണുള്ളത്. ഞാനാണെങ്കിൽ നമ്മുടെ അനിൽ ഡോക്ടർ ഡെന്റൽ ക്ലിനിക്കിൽ വന്നിരിക്കുകയാണ് കേട്ടോ. രണ്ട് മൂന്ന് പേരുണ്ടായി കാണിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് പേരല്ല, കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് പേര് കയറ്റിയ പിന്നെ എന്നെയും വിളിച്ച് ഡോക്ടറെ കാണിച്ചു. അങ്ങനെ ക്ലിപ്പൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത മാസവും ഇതേപോലെ വരണം. അപ്പോൾ ഈ മാസത്തെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ ഇതേപോലെ പല്ല് കമ്പി ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന സമയത്താണെങ്കിൽ എൻ്റെ ഒരു സൈഡാണെങ്കിൽ ഈ കമ്പി വെച്ച് കുത്തി കുത്തി കീറിയെന്ന് വേണേൽ പറയാം. അത്രയും വേദന സഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു. മിക്കപ്പോഴും അങ്ങനെ ഉണ്ടാവും കേട്ടോ. ചെറുതായിട്ട് ഒന്ന് രണ്ട് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പല്ലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ പിന്നെ നമ്മൾ നേരെ ഇനി തലശ്ശേരിയിലോട്ട് വിടുകയാണ്. അമ്പാടിയാണെങ്കിൽ നൈസായിട്ട് ഉറക്കത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ മാഹി നമ്മൾ തലശ്ശേരി ബൈപ്പാസിലോട്ട് കയറിയിരിക്കുകയാണ്. ശരിക്കും പറയാലോ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. വേറൊന്നുമല്ല, നല്ല ഷട്ടപ്പട്ടയെന്നും പറഞ്ഞ് നമ്മൾ തലശ്ശേരി എത്തും. അത്രയും ഫാസ്റ്റാണ് കാര്യങ്ങൾ കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ ഉണ്ട് നമ്മൾ ശരിക്കും പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കറക്റ്റ് ഓർക്കണില്ല. എന്തായാലും ആ ഒരു സമയം കൊണ്ട് നമ്മൾ നേരെ അവിടെ എത്തും, തലശ്ശേരിയിൽ എത്തിയിരിക്കും ഗൈസ്. അത്രയും ഫാസ്റ്റാണ് കാര്യങ്ങൾ. ഏട്ടനാണെങ്കിൽ ഇപ്പം എന്നെ വാരിക്കൊണ്ടിരിക്കുകയാണ്, വേറൊന്നുമല്ല തലശ്ശേരി അശ്വതിൻ്റെ കൈകളിലാന്നും പറഞ്ഞ് എന്നെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആക്ച്വലി വന്നിട്ടുള്ളത് ഈ പയ്യന്നൂർ മെറ്റൽസിലേക്കാണ്. അവിടുന്ന് ഒരു സാധനം, ഒരു ഐറ്റം നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് റൂട്ടൊക്കെ ഏതാണ്ട് പറഞ്ഞു കൊടുത്തേ പിന്നെ എന്നെ ആക്കിയതാണ് ഏട്ടൻ. ഇപ്പോൾ കണ്ടോണ്ട് നിങ്ങൾ കണ്ടില്ലെങ്കിലും കേട്ടോണ്ടിരുന്നത് കേട്ടോ, ചെറിയ രീതിയിലെങ്കിലും കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മൾ തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്തായിട്ടുള്ള payyanur metals എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി ഷോപ്പാണ്. ഒന്ന് രണ്ട് തവണ ഇതിനു മുൻപ് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളെ YouTube ചാനലിൽ കാണും.
ഇതൊന്നും ആരും കൊണ്ടുപോയില്ല. ഗണപതി, സരസ്വതി, ലക്ഷ്മി.
ഗുരുവായൂരപ്പനെ അങ്ങനെ കൊണ്ടുപോകില്ല.
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് കാണിച്ചു തരാനാ.
ആ ആ മറ്റേ അത് ഇത് കൃഷ്ണനല്ലേ?
ആ കണ്ണന
കളർ ഉദ്ദേശിക്കുന്നത് പൈസ കൊടുത്ത് ഇടിക്കുന്ന ബ്ലാക്കിനാ ലുക്കിന് വേണ്ടിയിട്ട്. നടരാജന
ഇത് എത്ര വില വരുന്നത്?
ഇത് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്. ഇത് നാച്ചുറൽ മെറ്റീരിയലാണ്. ഇത് നമ്മൾ കൈയോട് തുടക്കാം. നിങ്ങൾ പറഞ്ഞ സാധനം തൊട്ടിട്ടുണ്ടെങ്കിൽ വെള്ള കളറായിരിക്കും ആടെ.
ആ, അത് തന്നെ കായ്.
ആ അതിനെ തുടച്ചാൽ ഇങ്ങനെ ഉണ്ടായി.
ഞാൻ എൻ്റെ അടുത്തുണ്ട്, അത് ഇവിടെ ഇല്ല. എൻ്റെ
ആ
കളർ ചെയ്യിക്കാം, പക്ഷെ കളർ ചെയ്യിക്കാൻ ഭയങ്കര പൈസ.
ഭയങ്കര വെച്ചാല്
മണ്ണിന്ന് കുഴിച്ചെടുത്ത സാധനം അതിനെ വെളുപ്പിട്ട് ഇത് ചൊറത്തിക്കണമെങ്കിൽ ഇങ്ങനെ വെള്ള കളർ ഉണ്ടായി
കുറച്ചാ പോവും ചെയ്തു.
പോവും.
വിലയുണ്ട്.
ഇല്ല, ഇത് വില കുറവാ.
എത്രയുണ്ട്
അതൊരു ആയിരത്തി നൂറ്.
ചെറുതല്ലേ
കണ്ടോട്ടെ?
പോളി മാർബിൾ ഉണ്ടോ?
പോളി.
താഴെ താഴത്ത്.
ഇതാ എത്ര റേറ്റ് വരുന്നത്?
അത് അറുന്നൂറ്.
അറുന്നൂറ് രൂപ.
അതിന്റെ ചെറിയ സൈസിലാണ്.
Poly marble.
എന്താ പറയുക, ബ്ലാക്ക്
ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ വന്നിട്ടുള്ളത് അമ്മയ്ക്കൊരു കണ്ണിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം മുൻപും ഒന്ന് രണ്ട് തവണ നമ്മളിവിടെ വന്നത് കാരണം നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു ഇവിടെ കിട്ടും എന്നുള്ളത് കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോഴത്തേനും കൂടുതലും നമുക്ക് ബ്ലാക്ക് മെറ്റൽസിലാണ് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പം പത്തായിരം അയ്യായിരത്തി സംതിങ് ആ ഒരു റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അമ്മയ്ക്കൊന്ന് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് തനി എന്താ പറയുക ബ്ലാക്ക് മെറ്റൽസിലാണ്. അമ്മ ഒരു നമ്മൾ ഒരു തനി ഗോൾഡ് കളറിലുള്ള കണ്ണനെയായിരുന്നു മനസ്സിൽ കണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് അമ്മ മുൻപ് ഗുരുവായൂർ അമ്പലത്തിൽ പോയ സമയത്ത് അവിടുന്ന് എവിടുന്ന് ഒരു കണ്ണനെ കിട്ടിയിട്ട് അവിടുന്ന് ഇങ്ങനെ നൈസായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ജസ്റ്റ് അവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സൈസിലുള്ള ആ ഒരു മോഡലായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോഴത്തേനും തനി ഒരു ബ്ലാക്ക് മെറ്റൽ, അതായത് കുറച്ച് ബ്ലാക്ക് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ളതായിരുന്നു കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അമ്മയ്ക്ക് തനി നമ്മൾ ഗോൾഡിൻ്റെ നിറമുള്ള കണ്ണനെയായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഷോപ്പിലാണെങ്കിൽ ഒട്ടുമിക്ക തരത്തിലുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് പോളി മാർബിൾസിൽ വരുന്നുണ്ട്, ഓടിൽ വരുന്നുണ്ട്, ഫൈബറിൽ, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, അതേപോലെ ബ്ലാക്ക് മെറ്റൽസിലൊക്കെ തന്നെ കണ്ണൻ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊന്ന് ഇഷ്ടപ്പെട്ടതുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വില ഇരുന്നൂറ്റി ഇരുപത്. പാളു. ആ, അതിന്റെ അടുത്ത് എഴുതുണ്ടാ?
അങ്ങനെ നോക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു ഗോൾഡ് നിറത്തിലുള്ള നല്ല സ്പൂണൊക്കെ കണ്ടിട്ടുള്ളത്. ഒരു സെറ്റിന് എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ഇങ്ങനെ ഓരോന്നിൻ്റെ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കത്തി കണ്ടപ്പോൾ എനിക്ക് മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഞാൻ എന്നെ ഒന്ന് അമർത്തി അവിടെ പിടിച്ചു കേട്ടോ. കാരണം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ ചാടിക്കയറി മേടിക്കുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് എന്നെ കൺട്രോൾ ചെയ്തു. പിന്നെ നോക്കുമ്പോഴത്തേനും ഒരുപാട് സ്പൂണുകളും അതേപോലെ പല വെറൈറ്റി സാധനങ്ങളും ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റീൽ പാത്രങ്ങൾ, അലൂമിനിയത്തിൻ്റെ പാത്രങ്ങൾ, അല്ലാണ്ട് ഇങ്ങനെ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും നമുക്ക് വീട്ടു സാധനങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സ്, കത്തി, പിന്നെ ഈ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയുള്ള ഈ ഒരു സ്പൂണാണ് കേട്ടോ. നമ്മൾ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കയ്യിൽ, അത് ചോറൊക്കെ ഇളക്കുന്ന കയ്യിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്പൂണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയി തോന്നിയതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ അതിശയത്തോട് കുറച്ച് നേരം നോക്കിയിരുന്നു. കല്യാണം കഴിഞ്ഞു വീടൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നതുകൊണ്ട് എനിക്കും കുറച്ച് പാത്രങ്ങളോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അതുകൊണ്ട് അധികം നോക്കിയാൽ എനിക്ക് മേടിക്കാനൊക്കെ തോന്നും. പിന്നെ ഞാൻ വെച്ച് ഇപ്പം കുറച്ചായിട്ട് അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഞാൻ മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിപ്പുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനൊന്ന് കൺട്രോൾ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ അമ്മ അപ്പുറത്തുനിന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഞാനിവിടെ നമ്മുടെ ഒരു എന്താ പറയുക ഡിന്നർ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ എല്ലാം അങ്ങനെ അടുക്കും ചിട്ടയോട് കൂടിയെല്ലാം നൈറ്റാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്ലേറ്റിൻ്റെ ക്യൂട്ട്നെസ് കണ്ടപ്പോൾ നോക്കിയതാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഗൈസ്. പിന്നെ നല്ല അടിപൊളി വലിയ വിളക്കൊക്കെ കിട്ടും. അല്ലാണ്ട് നമ്മൾക്ക് അമ്പലത്തിൽ നേർച്ചയായിട്ട് കൊടുക്കാനും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിലേക്കുള്ള ആ ഒരു പലകയൊക്കെ ഇല്ലേ, എനിക്ക് തോന്നിയിട്ടുള്ള നമ്മൾ തെയ്യം തുള്ളാൻ എന്താ പറയുക തിറക്കൊക്കെ യൂസ് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ പലകയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കറക്റ്റ് നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്ന ബസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതപ്പോൾ നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് അടുത്ത് തന്നെ വരുന്ന പയ്യന്നൂർ മെറ്റൽസിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഒരു എന്താ പി കെ ഐ കെയർ ഹോസ്പിറ്റലൊക്കെ ഉണ്ട് അടുത്തായിട്ട് വരുന്നത് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഉപകരിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ അമ്മയ്ക്ക് എന്തൊക്കെയോ വിളക്ക് ഏതൊക്കെയോ കെടാ വിളക്കൊക്കെ നോക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു തൂക്ക് വിളക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഈ എന്താ പറയുക ചിലമ്പൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കാണുന്നത്. ഈ ഒരു ഷോപ്പിൽ വന്നപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ. പിന്നെ അമ്പലത്തിലേക്ക് വേണ്ട ശൂലം പോലത്തെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട്. ഉരുളി, പായസം വെക്കുന്ന ഉരുളി, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് ഗൈസ്. കണ്ട എന്തായാലും നമ്മളോട് ഒന്ന് എന്താ പറയുക കണ്ണെടുക്കാതെ നോക്കിപ്പോവും. ഏതാ നോക്കണ്ടേന്ന് തിരിയത്തില്ല കേട്ടോ. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കണ്ണൻ ഗൈസ് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ തൊട്ട് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ അതിന് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. പിന്നെ പിന്നെ അമ്മ ഇപ്പം അടുത്തായിട്ട് ഗുരുവായൂർ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് റേറ്റ് ചോദിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എന്നിട്ട് മേടിക്കാന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഒരു അയ്യായിരത്തിന് തരു തരുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് അതിൻ്റെ പ്രൈസ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ കുറച്ചൊരു എന്താ പറയുക ബ്ലാക്ക് മെറ്റൽസിലാണ് വരുന്നത് കൊണ്ട് എന്താ പറയുക അത്യാവശ്യം നല്ല വെയിറ്റ് സോറി വെയിറ്റും ഉണ്ട്. അത് മാത്രമല്ല കുറച്ചൊരു ഇരുണ്ട ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. തനി ആ ഒരു എന്താ പറയുക സ്വർണ്ണ നിറത്തിലല്ല. അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഒന്ന് പുറകോട്ട് ഒന്ന് ചിന്തിച്ചത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഈ ഒരു ഷോപ്പിലാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. അതായത് ഗുരുവായൂരപ്പനുണ്ട്, ശിവനും പാർവതിയും, ഉണ്ണിക്കണ്ണൻ, അതേപോലെ ഗണപതി, എല്ലാ തരം വിഗ്രഹങ്ങളും ഉണ്ട്. നടരാജൻ്റെ അല്ലാണ്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മൾ പയ്യന്നൂർ ഷോപ്പ് പയ്യന്നൂർ മെറ്റൽസിൽ കയറിപ്പോയ പിന്നെ അവിടെ ഞാൻ ഉള്ളിലോട്ടൊക്കെ കയറി പിന്നെ അധികം വലിയ ഷോപ്പല്ലെങ്കിലും ആ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് അവരെല്ലാം മാക്സിമം എന്താ പറയുക അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓരോ സാധനങ്ങളും പ്ലേസ് ചെയ്തിട്ടുണ്ട് നല്ല നീറ്റായിട്ട് കേട്ടോ. അത്രയും നല്ല എന്താ പറയുക അത്രയും നല്ല ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പോകുന്നത് നമ്മൾ thalassery kadalpalam ആ ഒരു റൂട്ടിലേക്കാണ്. അപ്പം മീനൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് മീൻ മാർക്കറ്റിലോട്ടൊന്നും കയറാമെന്ന് കരുതി അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വിടുകയാണ് ഗൈസ്. തലശ്ശേരി എന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി സ്പെഷ്യലായിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ നാല് വർഷം കോളേജ് പഠിച്ച് നഴ്സിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ തലശ്ശേരി തന്നെയായിരുന്നു. അത് മാത്രമല്ല ഇവിടെ ഒട്ടുമിക്ക പ്ലേസും എനിക്ക് അറിയാം കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ്, അതായത് നമ്മുടെ തലശ്ശേരി ഫോർട്ടാണെങ്കിലും ഫോളിസ് പാർക്കാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ thalassery beach ആണെങ്കിലും കടൽപ്പാലം ഒക്കെ ആണെങ്കിലും ഒരുവിധം എല്ലാ സൈറ്റും എനിക്കറിയാം. തലശ്ശേരി തന്നെ ഒരുപാട് പ്രസിദ്ധമായ ക്ഷേത്രങ്ങളുണ്ട് തലശ്ശേരി നമ്മുടെ ഈ ഒരു കണ്ണൂർ ഭാഗത്തോട്ട്. അപ്പോൾ ഒട്ടുമിക്ക പ്ലേസൊക്കെ എനിക്കറിയാം, കാരണം ഞങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഫാമിലി ആയിട്ടും പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പ്ലേസൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈനലി റീച്ച് ചെയ്തിരിക്കുന്നത് നമ്മൾ തലശ്ശേരി മീൻ മാർക്കറ്റിലോട്ടാണ് ഗൈസ്. ആക്ച്വലി ഞാൻ പറയാൻ വന്നിട്ടുള്ളത് നമ്മൾ തലശ്ശേരി ദം ബിരിയാണീനെ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ മീൻ മാർക്കറ്റിൽ എത്തിപ്പോയി. അതുകൊണ്ട് ഞാൻ ആ ടോപ്പിക് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ടോപ്പിക്ക് നമ്മൾ മീൻ മാർക്കറ്റിൽ എത്തിയ പിന്നെ നമ്മൾ മീൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും മീൻ നോക്കാം മേടിക്കാന്നൊക്കെ കരുതിയിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോഴത്തേനും വലിയ കൊഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. തനി വെളുത്ത കൊഞ്ചനുണ്ട്, കുറച്ച് കറുത്ത ഷെയ്ഡുള്ള കൊഞ്ചനൊക്കെ ഉണ്ട് കേട്ടോ. കൊഞ്ചിൻ്റെ വലുപ്പം നോക്ക് ഗൈസ്, എന്താണ്.
കരിമീനാണോ അത്? ഇത് കരിമീനാ? സ്രാവല്ലേ?
തലശ്ശേരി മാർക്കറ്റിനകത്താണെങ്കിൽ ഈ വെൽഡിങ് വർക്ക്സും എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റിന്യൂവേഷൻ വർക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ തൊട്ട് മുമ്പ് കേട്ടോണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഞണ്ട്, അയില, പിന്നെ പലതരം കൊഞ്ചുണ്ടായിരുന്നു കേട്ടോ. വെളുത്ത കൊഞ്ചും കുറച്ച് വലിയ തടിച്ച് എന്താ പറയുക കുറച്ച് കറുത്ത ഷെയ്ഡുള്ള കൊഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ തെരണ്ടി, സ്രാവ്, പിന്നെ എന്തൊക്കെയോ മീനുണ്ട്. കരിമീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ലൈവായിട്ട് കാണുന്നത് കേട്ടോ. ഇത്രയും കരിമീനൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ പൊരിച്ചത് മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് ഇലയിലൊക്കെ വാട്ടിയിട്ടുള്ളത് അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മ ഇത് വിലയൊക്കെ പേശി മീൻ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ മീനിൻ്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ.
നിങ്ങൾക്ക് വലുത് കേട്ടോ, അതൊരു ന്യായമുണ്ട് എല്ലാത്തിനും.
ആ, എത്രയല്ല?
ഇതിപ്പോ ഒരു പതിനായിരം രൂപ. ഇതിപ്പോ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നൂറ്റമ്പത്.
ഇപ്പം എത്രയായി? ആ,
ഇതിപ്പോ ഇരുന്നൂറ്റി ഇരുപത് റുപ്യ നിങ്ങൾക്ക് വിറ്റാണെങ്കിൽ നിങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുത്താൽ അത് നിങ്ങൾക്ക് കമ്മിയല്ല.
എന്നാ ഒന്നും കൂടെ ഇട്, എന്നിട്ട് ഇരുന്നൂറ് രൂപ അടിക്കേ.
എന്നെ അങ്ങനെ ചോദിക്കില്ല ചേച്ചി. ഇല്ല, അതിനകത്ത് പറ്റുമോ?
അതൊന്നും കൂടെ ഇട്, എന്നിട്ട് ഇരുന്നൂറ് രൂപ അടിക്കേ. ഒന്നും കൂടെ ഇട്.
അങ്ങനെ പറഞ്ഞാൽ ഇല്ല, ആവില്ല. ഇതൊന്നും നൂറ്റി അമ്പത് ഇരുന്നൂറ്റി ഇരുപത് അല്ല, ഒരുപാട് ചെറുതുണ്ട്. വാങ്ങിയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഇത് നല്ല പുതിയതാണ്.
ഒരു ചെറുത്.
ഇത് നിങ്ങൾക്ക് കൂലിക്കാരാണ് ഇതൊന്നും ആരും.
മുൻപ് ഞാനും എൻ്റെ അമ്മയൊക്കെ ഇവിടെ തലശ്ശേരി എന്തോ shopping ഇന് വേണ്ടി വന്ന സമയത്ത് മീൻ മാർക്കറ്റിൽ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളിതാ മീനൊക്കെ മേടിച്ചിട്ട് അമ്മ ആക്ച്വലി എന്താ മീൻ മേടിച്ചെന്ന് എനിക്ക് പേരറിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ തലശ്ശേരി നമ്മളെ മീൻ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണ്. ചെറുതായിട്ട് അഴുക്ക് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ താഴെ ഫ്ലോറിലോട്ടൊക്കെ ആയിട്ട്. പിന്നെ മീൻ മാർക്കറ്റ് ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും ഗൈസ്. അത് പിന്നെ സർവ്വസാധാരണമാണ്. അപ്പോൾ നമ്മളിതാ വണ്ടിക്കകത്ത് കയറാൻ പോവാണ്. ഡിക്കിയിൽ മീനൊക്കെ വെച്ചു. എന്നിട്ട് നമ്മൾ അടിപൊളി Kallumakkaya കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ടെന്ന് ഞാൻ മുൻപ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, റീൽസിലും കണ്ടിട്ടോ. അപ്പോൾ അത് തപ്പിയുള്ള പോക്കാണ് ഇനി അടുത്തത്. അപ്പോൾ നമ്മളതിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് ബീച്ചിലോട്ടും നമ്മുടെ കടൽപ്പാലത്തിൻ്റെ ആ ഭാഗത്തോട്ട് പോയിട്ടൊന്ന് ഇരിക്കാം, കുറച്ച് റെസ്റ്റ് ചെയ്യാന്നൊക്കെയാണ് നമ്മൾ പണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ വേണ്ട നമുക്ക് പോവാം, ഇതെന്താ ഇവിടെ കാണാത്തയാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ഞങ്ങൾ സമ്മതിപ്പിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ ആ ഒരു കടൽപ്പാലമൊക്കെ കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ടേക്ക് നല്ല എന്താ പറയുക റെസ്റ്റ് ചെയ്യാനൊക്കെ നമ്മുടെ എന്താ പറയുക ബീച്ചിനോട് ചേർന്നിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാനുള്ള പ്ലേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് പോവാം എന്നൊക്കെ കരുതിയിട്ട് ഇരിക്കുകയാണ് നമ്മൾ. കുറച്ച് നാൾക്ക് മുൻപ് ഈ ഫേസ്ബുക്കിലാണോ അല്ല ഇൻസ്റ്റാഗ്രാം റീൽസിലാണോ എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ഞാനും ഏട്ടനും കണ്ടായിരുന്നു നമ്മൾ തലശ്ശേരി ഈ ഒരു ബീച്ച് സൈഡിൽ എവിടെയോ നല്ല Kallumakkaya നിറച്ചത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നല്ല വൈറലായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ അത് തേടിയിട്ടുള്ള യാത്രയായിരുന്നു നമ്മൾ അടുത്തത് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചേട്ടനോട് അവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ അവിടുത്തെ എവിടെയെങ്കിലും കല്ലുമ്മക്കായുടെ ഇതേപോലെ സ്പോട്ട് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ ആ ചേട്ടൻ വിചാരിച്ചത് നമ്മളെ പച്ച Kallumakkaya എവിടെയാ കിട്ടുന്നതെന്നുള്ളതാണ്. അപ്പൊ അത് ഇപ്പൊ കിട്ടത്തില്ല, ഉച്ചയ്ക്ക് ശേഷം അത് ഉണ്ടാവത്തില്ല, രാവിലെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേ എനിക്ക് കത്തി, ഇത് വൈകുന്നേരമല്ലേ നമ്മളെ Kallumakkaya നിറച്ചൊക്കെ കൂടുതലുണ്ടാവുന്നത്. അപ്പൊ ചേട്ടനോട് മാറിപ്പോയതായിരിക്കും എന്ന് കരുതിയിട്ട് നമ്മൾ അവിടുന്ന് മൂവ് ചെയ്തു. നേരെ ഇനി കടൽപ്പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് ഈ ഒരു സ്പോട്ടിലോട്ട് വന്ന് കുറച്ച് സമയം ബീച്ച് സൈഡിൽ ഇരിക്കാം, കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാം, ഒന്ന് ചില്ല് ചെയ്യാം എന്നൊക്കെ കരുതിയിട്ട് നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് നേരെ പുറത്തേക്ക് ചാടിത്തുള്ളി ഇറങ്ങുകയാണ് ഗൈസ്. അപ്പത്തേനും അമ്പാടിൻ്റെ ഉറക്കൊക്കെ കഴിഞ്ഞു, നൈസായിട്ട് അവൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഈ ഉപ്പിലൊക്കെ ഇട്ട കണ്ടാ പിന്നെ എൻ്റെ കണ്ണങ്ങ് മഞ്ഞളിക്കൂട്ടാ, പിന്നെ എനിക്കൊരു ലോകമില്ല. എനിക്ക് ഇതിൽ ഏറ്റവും താല്പര്യമുള്ളത് ഒന്ന് കൈതച്ചക്കയാണ്, രണ്ട് മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൈതച്ചക്കയുടെ പീസിനായിരുന്നു കേട്ടോ. അപ്പം അതും മേടിച്ച് ഞാൻ അങ്ങ് കടൽ തീരത്തോട്ട് പോവാണ്. അമ്മയേട്ടൻ ഓൾറെഡി മുന്നോട്ട് നടന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് രണ്ടാൾക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കാൻ അജേട്ടന് കൊടുത്തേ പിന്നെ നൈസായിട്ട് ഇനി എന്നാ വാങ്ങി വാങ്ങിച്ചോടി എന്ന് പറഞ്ഞിട്ട് എന്നെ രണ്ടാമത് പറഞ്ഞു വിടേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ.
അമ്മയ്ക്കാണെങ്കിൽ ഈ ഉപ്പിലിട്ടത് പ്രഷറിൻ്റെ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളത് കാരണം അമ്മയ്ക്ക് വലിയ എന്താ പറയുക കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അമ്മയ്ക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോഴത്തേനാണെങ്കിൽ അമ്പാടി നൈസായിട്ട് അടുത്തിരിപ്പുണ്ട്. അവന് അവനും കൊടുക്കേണ്ടി വരും, അവനും വേറെ ഒന്നും മേടിച്ചു കൊടുക്കേണ്ടി വരും. അവനാണെങ്കിൽ കഴിഞ്ഞ ദിവസം അമ്മയായിട്ടും എവിടെയോ പോകുമ്പോൾ ഐസ്ക്രീം മേടിച്ചു കൊടുത്തിട്ട് തണുപ്പ് ഇപ്പോഴും ശരിക്കും മാറിയിട്ടില്ല കേട്ടോ. പനിയൊക്കെ ഒന്ന് മാറി ഒന്ന് സൈഡായി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അമ്മയ്ക്കും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ രണ്ടാമത് എന്നെ ഉന്തിത്തള്ളി വിട്ടിട്ട് ഞാനിത് കൈതച്ചക്കയും മാങ്ങയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും ആ ഒരു തട്ടുകടയിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് മാങ്ങയും കൈതച്ചക്കയൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ എനിക്ക് മാങ്ങ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഒരു നൈസായിട്ടുള്ളൊരു പുളിപ്പ് പോലെ വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ. പക്ഷേ കൈതച്ചക്ക അടിപൊളിയായിരുന്നു. പക്ഷേ ചില മാങ്ങ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഈ കടൽ തീരത്ത് നിന്ന് കഴിഞ്ഞിട്ട് ഈ ഒരു ബീച്ച് സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ട് ഈ തിരമാലയൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. വൈകുന്നേരം ഈ ഒരു ഒരു അഞ്ചര ആറ് മണി ആ സം സൺസെറ്റിൻ്റെ ആ ഒരു സമയത്തൊക്കെ പോയാൽ അടിപൊളിയായിരിക്കും. നമ്മളൊരു അഞ്ച് മണി ആ സമയത്തൊക്കെ ആയിരുന്നു വന്നത് കേട്ടോ. ചെറുതായിട്ട് വെയിലിൻ്റെ ആ ഒരു ഉദിപ്പുണ്ട്. പക്ഷെ എന്നാലും നല്ല അടിപൊളി ഒരു എന്താ പറയുക നമുക്കൊരു റിലാക്സേഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ എന്താ പറയുക വീക്ക്ലി ഓഫോ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നതും വീട്ടിലത്തെ സ്ട്രഗിളിങ്ങും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഇതേപോലെ ഒരു കുറച്ച് സമയം ഒരു അഞ്ചോ പത്തോ മിനിറ്റോ ഇതേപോലെ ബീച്ച് സൈഡിലോ എവിടെയെങ്കിലും ഒന്ന് ചില്ല് ചെയ്യാനൊക്കെ ടൈം കിട്ടിയാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. എനിക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര ഒരു റിലാക്സേഷനായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ നമ്മൾ കല്ലുമ്മക്കായോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് നമ്മൾ പറഞ്ഞ ആ ഒരു സ്പോട്ട് ഉണ്ടായിരുന്നല്ലോ, അവിടെ തപ്പി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ പോയതും കറക്റ്റ് പ്ലേസിലല്ല ആക്ച്വലി ഗൈസ്. അപ്പോൾ അതെവിടെയാണെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു Kallumakkaya തപ്പിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോടൊക്കെ ചോദിച്ചാൽ പിന്നെ ഇവിടെയാണെന്ന് പറഞ്ഞിട്ട് നമ്മളിത് ഇവിടെ വന്നിരിക്കുകയാണ്. ആക്ച്വലി നമ്മൾ ഇവിടെ വണ്ടിയൊക്കെ സൈഡാക്കി നമ്മൾ അങ്ങോട്ട് കുറച്ച് മുന്നോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടുന്ന് നമ്മൾ നേരെ റിട്ടേൺ വന്നു. വണ്ടിയൊക്കെ സൈഡാക്കിയിട്ട് ഞാനാണ് ലാസ്റ്റ് Kallumakkaya തേടി നടന്നത് കേട്ടോ. നോക്കി അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേനും Kallumakkaya ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അവിടെ കണ്ട സാധന സാമഗ്രികളൊക്കെ മേടിച്ചു. അതായത് എന്തായിരുന്നു, പഴം നിറച്ചത്, ഉന്നക്കായി, ബ്രെഡ് റോസ്റ്റ് ഗൈസ്, പിന്നെ പിന്നെ എന്തായിരുന്നു പരിപ്പ് വട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ മൂന്നാലഞ്ച് ഐറ്റംസ് പലതരമായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മേടിച്ച് ഞാൻ ഇതാ നേരെ വണ്ടിയിൽ കയറി പോവാണ്. അപ്പോൾ അമ്മയ്ക്കാകെ ഇഷ്ടപ്പെട്ടത് ഈ ഉന്നക്കായും ചെറുതായിട്ട് പിന്നെ നമ്മുടെ ആ പഴം നിറച്ചതൊക്കെയായിരുന്നു അമ്മ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ബ്രെഡ് റോസ്റ്റും പിന്നെ വേറെന്തായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഒരു ഉന്നക്കായും കഴിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ചെറിയ രീതിയിൽ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഫാമിലി ഒപ്പം അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊപ്പം ഒക്കെ തന്നെ ഇടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക ഒന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് നല്ല എന്താ പറയുക ഒരു വൈബിനൊക്കെ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊപ്പം ഒക്കെ ആയിട്ടോ ഒന്ന് പുറത്ത് പോവുക, ബീച്ച് സൈഡിൽ പോയിരിക്കുക, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക ഒന്ന് പുറത്തൊക്കെ പോയി ചായയൊക്കെ കുടിക്കുക, കട്ടൻ ചായയോ അതുപോലെ എന്തെങ്കിലും എന്താ പറയുക, പഴംപൊരിയും കട്ട്ലേറ്റും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ച് ഒരു ഒന്ന് പുറത്ത് പോയി ഒരു അഞ്ചോ പത്ത് മിനിറ്റ് ഇരുന്ന് വീട്ടിലൊക്കെ തിരിച്ചു വരാണെങ്കിൽ ഭയങ്കര ഒരു വൈബായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് ഇതാ മാഹി എത്തിയിട്ടുണ്ട്. അപ്പം അമ്മയ്ക്ക് എന്തോ ബ്ലൗസിൻ്റെ പീസോ എന്തോ ഒന്ന് ചെറിയ എന്തോ ലൈനിങ്ങിൻ്റെ തുണിയോ എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാഹി ഇങ്ങ് എത്തിയപ്പോഴാണ് അമ്മ ഓർക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ കയറിയിട്ടാണുള്ളത്. അപ്പോൾ ഒരു നായയെ കണ്ട് നോക്കുമ്പോഴത്തേനും അവിടെ ഇവിടെ നെറ്റിയിൽ അവിടെ മുഴച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സങ്കടത്തോടെ. അപ്പം അപ്പോഴത്തേനും ആ ചേട്ടന് പേഷ്യൻ്റ് വിളി തുടങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടെ പേഷ്യൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേനും പിന്നെ അമ്മ പറയുന്നുണ്ടായിരുന്നു കേട്ടോ നമുക്ക് മാഹി വോക്ക് വേയിൽ പോയിട്ട് കുറച്ച് സമയം ഇരിക്കാന്നൊക്കെ. പക്ഷേ എങ്കിൽ ടൈം ഉണ്ടായിരുന്നില്ല, ഏട്ടന് തിരക്കായി കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ആവാം, ഓൾറെഡി ഞ ഞങ്ങളൊക്കെ പോ പോയതാണ്. മാഹി വോക്ക് വേയിലൊക്കെ പോവാറുണ്ട് ഇടയ്ക്കൊക്കെ. പക്ഷേ അതിന് മുൻപൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകാറുണ്ട്. ഇപ്പോൾ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പുറത്തൊന്നും എപ്പോഴൊന്നും പോകാറില്ല. അപ്പം നമ്മളിത് മാഹി പള്ളിയൊക്കെ പാസ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സന്ധ്യാസമയം ആവാറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അമ്മേനെ മടപ്പള്ളി വീട്ടിൽ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ഇറങ്ങാനൊന്നും സമയമില്ല, കാരണം വീട്ടിൽ പോയിട്ട് പേഷ്യൻറ്റ് നോക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share, comment and subscribe. Tata, bye bye, love you all, take care.